പോത്തുകൽ പഞ്ചായത്ത് ഓഫിസ് സമരകേന്ദ്രമാക്കി പട്ടികവർഗ കുടുംബങ്ങൾ. കലക്ടറുടെ ഉറപ്പ് ലഭിക്കും വരെ സമരമെന്നും കുടുംബങ്ങൾ. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന മുണ്ടേരി നാരങ്ങാപ്പൊയിലെ അഞ്ച് പട്ടികവർഗ കുടുംബങ്ങളാണ് സമരം നടത്തുന്നത്. മുഴുവൻ കുടുംബങ്ങളും സമരവേദിയിൽ. തങ്ങളുടെ വീടുകൾക്കും ജീവനും സുരക്ഷയും സംരക്ഷണവും ഒരുക്കണം എന്നാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങളെ വീടൊക്കെ ആകെ മോശമായ അവസ്ഥയിലാണ്. വലിയ തിണ്ടാണ് വീടിന്റെ ബേക്കിലുള്ളത്. അത് എപ്പോ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാം. ഒരു ഭാഗത്ത് ഇടിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനി ഇടിഞ്ഞു വീണാ വീടെല്ലാം തകർന്ന അവസ്ഥയാണ്. വീടൊക്കെ ആകെ ചോർന്ന് ഒലിച്ചിട്ട് ഞങ്ങൾക്ക് പഠിക്കാനൊന്നും അത് സൗകര്യമൊന്നുമില്ല. ചോർച്ചയിലൊക്കെ ഇരുന്ന് ഞങ്ങൾ പഠിക്കണം. കറണ്ടാണെങ്കിൽ കറണ്ടും ഇല്ല. മൂന്ന് വീടിനും ഭയങ്കര ഭീഷണിയാണ് മണ്ണ്.
വീടുകൾക്ക് മുൻപിൽ നടത്തിയ സമരം ഇന്നലെ മുതലാണ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് മാറ്റിയത്. nilambur തഹസിൽദാർ ഉൾപ്പെടെ നടത്തിയ സമവായ ശ്രമം പരാജയപ്പെട്ടു. കാലങ്ങളായി ഇവരുടെ വീടുകൾക്ക് പിറകിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. മഴക്കാലമായാൽ അടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇവരെ മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ജില്ലാ കളക്ടർ എത്തി ശാശ്വത പരിഹാരം കാണുംവരെ സമരം തുടരുമെന്ന് ഇവർ അറിയിച്ചു.
ഞങ്ങളിപ്പോ ഈ പഞ്ചായത്തിൽ വന്നതിന്റെ സൂത്രം, ഞങ്ങളെ ഒരു നാല് വീട് അവിടെ ഭയങ്കര ഭീഷണിയിലാണ്. മണ്ണ് വീടിന്റെ പുറകുവശം ഭയങ്കര വലിയ ഭിത്തിയാണ്. അത് ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ കവളപ്പാറ സംഭവിച്ച മാതിരി സംഭവിക്കും. അപ്പൊ അവിടെ പഠിക്കുന്ന കുട്ടികളും മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളൊരു നല്ല ഇതാണ്. അത് കാലാകാലം വരുന്ന സർക്കാർ മാറി വരുമ്പോഴൊക്കെ ഉദ്യോഗസ്ഥന്മാർ വരിക, അത് റിപ്പോർട്ടാക്കി പോവുക എന്നല്ലാതെ കണ്ട് ഇതുവരെ ഈ പത്ത് മുപ്പത് കൊല്ലമായി ഇതുവരെ അതിനെ കുറിച്ച് യാതൊരു നടപടി എടുത്തില്ല. ലാസ്റ്റ് ഫൈനലാണ് ഞങ്ങളിപ്പോ ഈ ഇത് ഇത് ചെയ്ത് തരിക തന്നെ വേണം. അതിന് ശരിക്കുള്ള റിപ്പോർട്ട് കിട്ടണം. അല്ലാതെ രേഖാമൂലം കിട്ടാതെ കണ്ട് ഞങ്ങൾ ഇവിടുന്ന് നീച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾക്ക് മാറാൻ പറഞ്ഞു. സ്കൂൾക്ക് മാറിക്കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ പിള്ളേർക്ക് പഠിത്താവും. അപ്പൊ വീണ്ടും അവരെ അവിടുന്ന് അങ്ങോട്ട് മാറ്റും.
മൂന്ന് കുടുംബങ്ങൾക്ക് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ വീടുകൾക്ക് പിറകിൽ ഭിത്തി നിർമ്മിക്കുവാൻ I T D P panchayat അധികൃതർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതുവരെ മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് താമസം മാറ്റുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.